ഭിന്നശേഷി സമൂഹത്തിന്റെ ഉന്നമനത്തിനായി അക്ഷീണം പോരാടുകയും നേതൃപാടവ മികവിലൂടെ പെരിങ്ങണ്ടൂർ പോപ്പോൾ മേഴ്സി ഹോമിനെ നിരവധി പുരസ്കാരങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്ന മേഴ്സി ഹോം ഡയറക്ടർ ഫാദർ ജോൺസൺ അന്തിക്കാടിന് ഫാത്തിമ കുറീസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ആദരം.
തിരൂർ ബ്രാഞ്ചിന്റെ രണ്ടാം വാർഷികാഘോഷത്തിൽ വെച്ച് തൃശൂർ ജില്ലാ ചെറുകിട വ്യവസായി ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് പി.ജെ. ജോർജ് കുട്ടി ജോൺസൺ അന്തിക്കാടിനെ ആദരിച്ചു. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടകൻ കൂടിയായിരുന്നു ഫാദർ ജോൺസൺ അന്തിക്കാട്.
അവരത് വളരെ വിഷമത്തോടെ, ഏറ്റവും കൂടുതൽ വിഷമിക്കുക അതിന്റെ ഡയറക്ടേഴ്സാണ്. അത് തുടക്കം തൊട്ട് ഇന്ന് വരെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. അത് കാത്തു സൂക്ഷിക്കുക മാത്രമല്ല, പോപ്പുൾ മേഴ്സി ഹോമിന്റെ ഉന്നതിയിലേക്ക് ഉയർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവാർഡുകൾ എത്ര കിട്ടി എന്നുള്ളതിന് കണക്കുകളില്ല. കാരണം ഒന്നിനൊന്നിനും മെച്ചപ്പെട്ട അവാർഡുകളാണ്. കേരളം അംഗീകരിക്കുക, ഇന്ത്യ അംഗീകരിക്കുക, അതുപോലെ പബ്ലിക് മുഴുവൻ അംഗീകരിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ ഡയറക്ടറായ അച്ഛനെ ആദരിക്കാൻ കിട്ടിയ ഈ അവസരം ഞാൻ തീർച്ചയായിട്ടും അഭിമാനത്തോട് തന്നെ കാണുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്ന അച്ഛനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഈ സ്ഥാപനത്തിലെ ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം അറിയാം. പ്രത്യേകിച്ച് കോലഴി പള്ളിയിലുണ്ടായിരുന്നു, ഇപ്പൊ അത്താണിയിലാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും അച്ഛനെ കുറിച്ച് അറിയാത്തവരാരുമില്ല. ഞാൻ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ഒരു കാര്യം പറയാണ്, ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് അവർ ഡയറക്ടറായത്. വെറുതെ സാധാരണ നിലയിൽ ഒരു ഡയറക്ടറായിട്ട് കയറിയിരിക്കുകയാണ്. ഈ പോപ്പോൾ മേഴ്സി ഹോമിലെ ഓരോ വിദ്യാർത്ഥികളെ എങ്ങനെ ട്രെയിനിങ് നടത്തണം എന്നുള്ള ആ ആധികാരികമായ അതിന്റെ അംഗീകാരം ലഭിച്ച വ്യക്തിയാണ് അന്തിക്കാട്ടച്ചൻ. എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് മൂവാറ്റുപുഴ പോയി പഠിച്ചു വന്നിട്ടുള്ളതാണ്. അത് ദിവസവും പോയിരുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം മൂവാറ്റുപുഴ പഠിക്കുമ്പോഴും ഏതെങ്കിലും പള്ളിയിലെ വികാരി അച്ഛനായിരിക്കും. അപ്പൊ ആ ഇവിടെ നിന്ന് പോയി വന്ന്, അല്ലെങ്കിൽ ദിവസം പോവുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം സ്റ്റേ ചെയ്ത് മൂവാറ്റുപുഴ നിർമ്മല സദൻ എന്ന സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് അതിന് ഡിഗ്രി എടുത്തിട്ടുള്ള അച്ഛനാണ്. ഇപ്പോ ഈ അവിടെ മൂവാറ്റുപുഴ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പോപ്പുൾ മേഴ്സി ഹോമിൽ അദ്ദേഹം അങ്ങനത്തെ ടീച്ചർമാരെ വളർത്തിയെടുക്കുന്ന ഒരു സ്ഥാപനം കൂടി നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ലവനായ ദൈവം അദ്ദേഹത്തിന് ഇനിയും ഉന്നതിയിലേക്ക് കൊണ്ടുപോകട്ടെ. ബിഷപ്പ് ഹൗസ്, അതായത് നമ്മുടെ തൃശ്ശൂർ രൂപത അംഗീകരിക്കുന്ന ഒരു ഡയറക്ടർ, അതുപോലെ തന്നെ കേരളം മൊത്തം അംഗീകരിക്കുന്ന ഒരു ഇങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഡയറക്ടർ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഉന്നതിയിലേക്ക് എത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും, ഇനിയും ഉയർച്ചയിലേക്ക് അച്ഛൻ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഒരു കാര്യം ഞാൻ പറയാണ്, കഴിഞ്ഞ വർഷം ഞങ്ങൾ അച്ഛനെ പൗരസ്വീകരണം കൊടുത്തു. ആ പൗരസ്വീകരണം കൊടുത്തപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളത്. പക്ഷെ ഹാള് ഫുള്ളായി, വിളിച്ച എല്ലാ പ്രമുഖ വ്യക്തികളും എത്തി എന്നുള്ളതും, അത് കഴിഞ്ഞ് അതിന്റെ ആ ഉദ്ഘാടനം നടന്നു കഴിയുമ്പോൾ അച്ഛന് കിട്ടിയ അംഗീകാരം, തീർച്ചയായിട്ടും ഞങ്ങൾ കൊടുത്ത അംഗീകാരം അച്ഛൻ അതിനേക്കാൾ അഭിമാനത്തോട് സ്വീകരിച്ചു എന്നുള്ളതും, അവിടെ അച്ഛൻ ട്രെയിൻ ചെയ്ത മക്കളുടെ ആ പഞ്ചവാദ്യം തൊട്ട് എന്തൊക്കെയാണ് അച്ഛൻ അവിടെ ചെയ്തു തീർക്കുന്നതെന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും പത്രം വായിച്ചു കഴിഞ്ഞാൽ ഇന്ന് അതിൽ ഒന്നുണ്ടായിരിക്കും. ഇതുപോലെ പത്രമാധ്യമങ്ങൾക്കും എന്നും ഒരു റിപ്പോർട്ട് കൊടുക്കുന്നതിന് അച്ഛൻ എന്നും അവിടെ ഉണ്ട്. അത് വെറുതെ ഫോട്ടോ മാത്രമല്ല. എനിക്ക് കുറച്ചറിയാവുന്നത്, ഞങ്ങൾ ലയൺസ് പ്രസ്ഥാനത്തിൽ ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്ന മെഷീൻ കിട്ടിയപ്പോൾ അതെവിടെ സ്ഥാപിക്കുമെന്ന് അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കത് കൊടുക്കാൻ പറ്റിയൊരു വ്യക്തി ഇന്ന് തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ കൂടിയിട്ടാണ് ഈ മെഷീൻ കിട്ടിയത്. അത് കൊടുക്കാൻ പറ്റിയ ഒരു വ്യക്തി പോപ്പുലർ മേഴ്സി ഹോമിലെ അന്തിക്കാട് അച്ഛനാണ്. അങ്ങനെ അച്ഛനെ വിളിച്ച് സംസാരിക്കാൻ ചെന്നപ്പോൾ അച്ഛൻ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. പക്ഷെ ഇതെങ്ങനെ ഉണ്ടാക്കുമെന്നൊക്കെ ചോദിച്ച് അച്ഛൻ ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായപ്പോ, അത് ജയിലിലാണ് നമ്മൾ പൊതുവായിട്ട് ചപ്പാത്തി മെഷീൻ ഉണ്ടാക്കുന്നത് കണ്ട്, ചപ്പാത്തി പൊതുവായിട്ട് ഉണ്ടാക്കി വിൽക്കുന്നത് കണ്ടിട്ടുള്ളത്. അപ്പൊ അവിടെ അത് കാണിച്ചു കൊടുക്കുകയും അത് അവിടെ സ്ഥാപിക്കുകയും ഭംഗിയായ രീതിയിൽ കൊണ്ടുനടക്കുകയും ചെയ്യുന്ന അച്ഛനെ ഞാൻ ഏറ്റവും കൂടുതൽ നന്ദിയോടുകൂടി അന്നത്തെ ആ മെഷീൻ അവിടെ സ്വീകരിച്ചതിനുള്ള നന്ദി ഞാൻ പറയുകയാണ്. Thank you.